ഹായ് ഫ്രണ്ട്സ്, ബ്യൂട്ടി ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് നമുക്കൊന്നൊരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയാലോ? ഞാൻ ഇന്ന് കുറച്ച് കൂടുതൽ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയാണ് എൻ്റെ വീട്ടിലത്തേക്കും എൻ്റെ അച്ഛനും കൂടി കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോഴതിന് ഞാൻ കുറച്ച് കൂടുതൽ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു അഞ്ച് തേങ്ങയുണ്ട്. അത് നല്ലോണം തിരുമിയിട്ട് മിക്സിയിലൊന്ന് കറക്കിയെടുത്തതാണ്. അതുകൊണ്ട് എല്ലാ പൊടിയും ഒന്നുപോലെ തന്നെ നല്ല നൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വറക്കുവാൻ നല്ല എളുപ്പമാണ്. നല്ല മൂത്ത് ഉണങ്ങിയ തേങ്ങ വേണം എടുക്കുവാൻ. പിന്നെ ഞാൻ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാരങ്ങ, വലിയൊരു നാരങ്ങ ഇവിടെ വലിപ്പത്തിനുള്ള ഒരു പുളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പിലയുണ്ട്. ഇനി മുമ്പാക്കി പൊടികളെല്ലാം നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ പറയാം. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് ഈ തേങ്ങ വറുത്ത് തുടങ്ങാം. അടി കട്ടിയുള്ള ഇച്ചിരി വലിയ ഒരു ചീനച്ചട്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചൂടായി വരുന്നു. നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇച്ചിരി സമയമെടുത്ത് ചെയ്യേണ്ട ജോലിയാണിത്. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി കൂടുതൽ തേങ്ങ എടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ എന്നും ചെയ്യുവാൻ നമുക്ക് പാടാണല്ലോ. അപ്പോൾ ചെയ്യുമ്പോൾ ഞാൻ ഇച്ചിരി കൂടുതൽ തേങ്ങ എടുക്കും. നമുക്ക് ഈ തേങ്ങയിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. കുറച്ച് കൂടുതൽ കറിവേപ്പില ഇടുന്നുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ അതുകൊണ്ട് തന്നെ കറിവേപ്പില കട്ടി എന്നും പറയും. ഇനി ഇതിലേക്ക് ആവശ്യമായ പുളി ചെറുതായിട്ട് മുറിച്ച് മുറിച്ചിട്ട് കൊടുക്കാം. ഒരു നാരങ്ങ വലിപ്പത്തിനാണ് എടുത്തിരിക്കുന്നത്. ഇത്രയും പുളി നമുക്ക് മുറിച്ചിട്ട് കൊടുക്കാം. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. എല്ലായിടവും ഒരേ പരുവത്തിന് കിട്ടണം. തേങ്ങ ഏതാണ്ട് മൂ മൂത്ത് തുടങ്ങി. എന്നാൽ ഇതൊന്നും അല്ല പരുവം, നല്ല ബ്രൗൺ കളറാവണം. ഇനി നമ്മൾ തീ നല്ല കുറച്ചിട്ട് വേണം വറക്കുവാൻ.
തേങ്ങ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അത് ലൈറ്റ് വെട്ടമായതുകൊണ്ടാണ് ഈ ഫോണിലൂടെ നോക്കുമ്പോൾ നിങ്ങൾക്കൊരു മഞ്ഞ കളറായിട്ട് തോന്നുന്നത്. പക്ഷേ ഇത് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചൂട് മതി, അതുകൊണ്ട് തന്നെ ഇത് ഗ്യാസ് ഓഫാക്കിയിട്ട് പൊടികൾ ചേർക്കാം. ഞാനങ്ങനെ ഗ്യാസ് ഓഫാക്കി, എങ്കിലും നല്ല ചൂടാണ്. ഇതിലേക്ക് നല്ലൊരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി രണ്ട് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് മൂന്ന് ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. എരിവ് ആവശ്യത്തിന് ചേർക്കാം. ഈ ചൂടിൽ തന്നെ നമുക്കിത് ഇളക്കി യോജിപ്പിക്കാം. ഓഫാക്കിയാലും ഒരു രണ്ട് മിനിറ്റും കൂടി വീണ്ടും ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിയിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മളിതിന് ഇതിനാവശ്യമായ ഉപ്പ് ഇതുവരെയും ചേർത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും എരിവും പുളിയും ഒന്നുപോലെ നിൽക്കണം. അപ്പോഴാണ് ചമ്മന്തിപ്പൊടിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഒരു ചെറിയ ചൂടുണ്ട്, ഒരു കുഞ്ഞു ചൂടോടുകൂടി തന്നെ നമുക്കിതിനെ പൊടിച്ചെടുക്കണം. ബാച്ച് ബാച്ചായിട്ട് കുറേശ്ശെ നമുക്ക് പൊടിച്ചെടുക്കാം. ഒറ്റയടിക്ക് പൊടിച്ചാൽ ഇത് കുഴഞ്ഞു പോകും. ഈ കുഴഞ്ഞു പോവാതിരിക്കാൻ നമുക്കിതിനകത്തൊരു ടിപ്പുണ്ട്, ഞാൻ പറഞ്ഞു തരാം. ഒരിക്കലും ഒറ്റയടിക്ക് അടിച്ചെടുക്കരുത്, ഇടയ്ക്കിടയ്ക്ക് നിർത്തി നിർത്തി വേണം അടിക്കാൻ. ഈ സമയം ഇതിൻ്റെ ഉപ്പ് നോക്കണം. എന്നിട്ട് ഇത് കുഴഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി നമുക്ക് ഒരു രണ്ട് മൂന്ന് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഈ കൊച്ചുള്ളി ഇട്ട് കൊടുത്തെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഇരിക്കുന്ന ഇരുന്ന് കഴിയുമ്പോൾ കാറലുണ്ടാവുകയോ ഒന്നും ചെയ്യുകയില്ല താനും. എന്നാൽ എണ്ണമയം മാറുകയും ചെയ്യാം, അല്ലെങ്കിൽ കുഴഞ്ഞു കിട്ടും. അതുകൊണ്ട് അതിൻ്റെ എണ്ണമയം മാറുവാൻ വേണ്ടി ഞാൻ വീണ്ടും രണ്ട് കൊച്ചുള്ളി ചേർക്കുകയാണ്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചമ്മന്തിപ്പൊടി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല ഉണങ്ങിയ ഒരു കുപ്പിയിലിട്ട് വെക്കുക. ഒരു മാസത്തിൽ കൂടുതൽ വെച്ചിരിക്കണമെങ്കിൽ അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം, അല്ലെങ്കിൽ വെളിയിരുന്നാലും മതി, ഇത് കേടാവത്തൊന്നുമില്ല.